സുനിൽ ഐസക് വീണ്ടും ചേരുന്നുണ്ട്. സുനിൽ, നേരത്തെ നമ്മൾ നടപടിയെക്കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. കാരണം ഇത്ര വലിയ വീഴ്ച സംഭവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ സസ്പെൻഷനിലൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഏത് തരത്തിലാണ് വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുന്നത്?
തന്നെ പാറാവുകാരില്ല എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു പ്രധാനപ്പെട്ട സുരക്ഷാ വീഴ്ച കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. അത് ഈ CCTV ദൃശ്യങ്ങളുടെ എല്ലാം കൃത്യമായ മോണിറ്റർ ഈ ജയിലിന്റെ ഓഫീസിനുള്ളിലുണ്ട്, ആ ജയിൽ ഉദ്യോഗസ്ഥരുടെ മുന്നിലുണ്ട്. അത് കൃത്യമായി നിരീക്ഷിക്കേണ്ട ഒരു ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് വളരെ വ്യക്തവും കൃത്യവുമായി സൂചിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് ഈ പുറത്തേക്ക് പോന്നിട്ടുള്ളത്. അതായത് ഇത്രയും സമയമെടുത്തു ഇയാൾ ജയിൽ ചാടുന്നതിനായി. നേരത്തെ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ 2-3 തവണ പോയി മടങ്ങി വരുന്നു സെല്ലിനുള്ളിലേക്ക്. അതിനുശേഷം കോമ്പൗണ്ടിലേക്ക് ഇറങ്ങുന്നു. അവിടെ നിന്ന് വളരെ കൂളായി കോമ്പൗണ്ടിൽ കൂടെ നടന്ന് ചെറിയ മതിൽ, അവിടെ 2 വീപ്പ വെച്ച് അതിന് മുകളിൽ കയറി അയാൾ ആദ്യത്തെ മതിൽ ചാടിക്കടക്കുന്നു. അതിനുശേഷം പിന്നീടാണ് രണ്ടാമത്തെ മതിൽ ഈ കൊണ്ടുപോയ തുണി പുതപ്പൊക്കെ ഉപയോഗിച്ച് കെട്ടി വടമുണ്ടാക്കി ഇയാൾ രണ്ടാമത്തെ മതിൽ ചാടിക്കടക്കുന്നത്. ആ സമയമെന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 20-25 മിനിറ്റ് സമയമുണ്ട്. ഈ 25 മിനിറ്റ് സമയത്ത് CCTV ദൃശ്യങ്ങളൊക്കെ അവിടുത്തെ മോണിറ്ററിലുണ്ട്. ഈ സെൻട്രൽ ജയിലിലെ മോണിറ്ററിൽ അതാത് സമയത്ത് തെളിഞ്ഞു വരുന്നുണ്ട്. പക്ഷേ അത് ആ സമയത്ത് ഇത്രയും സമയം അവിടെ ആരും ഉണ്ടായിരുന്നില്ല, അവരാരുടെയും ശ്രദ്ധയിൽ അത് പെട്ടിരുന്നില്ല. മാത്രമല്ല ഈ govinda chami അത് ഈ 25 മിനിറ്റ് മാത്രമായിരിക്കില്ല അവിടെ ഉദ്യോഗസ്ഥരില്ലാതിരുന്നത്. കാരണം രാവിലെ ഏതാണ്ട് 6:30-ക്ക് ശേഷമാണ് govinda chami ജയിൽ ചാടി എന്നുള്ള വിവരം പോലും ജയിൽ അധികൃതർ അറിയുന്നത്.
അതെ സുനിൽ, ഇതിൽ വളരെ, അതായത് ഒരു തവണ ഇപ്പൊ ജസ്റ്റ് പാസ് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് കരുതാം.
എന്തായാലും ഇനി നമുക്ക് ഇതിന്റെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വന്നാൽ
ഇതിപ്പോൾ 3 തവണ ആ സെല്ലിലേക്ക് തന്നെ നുഴഞ്ഞിറങ്ങുന്നത് കാണാം, 3 തവണ തിരിച്ച് ആ സെല്ലിന്റെ അവിടേക്ക് അടുത്തേക്ക് വരുന്നത് കാണാം. എന്നിട്ട് പോലും അത് ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ ആ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നില്ലേ? പ്രത്യേകിച്ച് DGP ഒക്കെ അന്ന് വരുന്ന ദിവസം കൂടിയാണ്. അത്തരത്തിൽ എന്ത് വലിയ വീഴ്ചയാണ് സംഭവിച്ചിട്ടുണ്ടാവുക? ഇല്ലെങ്കിൽ ഇത് ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിൽ ഇപ്പം അകത്തെ സംഭവം അറിഞ്ഞില്ലെങ്കിൽ പുറത്ത് കുറച്ചുകൂടി വെളിച്ചമുള്ള സ്ഥലത്തുകൂടി ഇയാൾ കടന്നു പോകുന്നുണ്ട്, അതുപോലും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ എത്ര വലിയ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണത്.
ഉത്തരമേഖല ജയിൽ DIG ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിശദമായ റിപ്പോർട്ട് ആ ജയിൽ മേധാവിക്ക് നൽകിയിരുന്നു. അതിൽ കൃത്യമായി ഇത്തരത്തിൽ ഈ സുരക്ഷാ വീഴ്ചകൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നത് അക്കമിട്ട് നിരത്തുന്നുണ്ട്. അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, അന്ന് വ്യാഴാഴ്ച രാത്രി 12 മണി മുതൽ പിറ്റേന്ന് പുലർച്ചെ വരെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലും അവിടെ ഉണ്ടായിരുന്നില്ല, കൃത്യമായ മോണിറ്ററിംഗ് നടന്നിട്ടില്ല, കൃത്യമായ പെട്രോളിംഗ് നടന്നിട്ടില്ല എന്നതാണ് കൃത്യമായി ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അത് പൂർണ്ണമായും സാധൂകരിക്കുന്ന, സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അന്ന് രാത്രി അന്ന് ഈ govinda chami ചാടിയ സമയം മുതൽ മാത്രമല്ല, അതിനു മുമ്പ് മുതൽ തന്നെ അവിടെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നിരിക്കില്ല. എന്തായാലും പിറ്റേന്ന് പുലർച്ചെ 6:30-ക്ക് പോലും ഈ ഗോവിന്ദച്ചാമിയെ പോലൊരു കൊടും ക്രിമിനൽ അവിടെ നിന്ന് ജയിൽ ചാടിയെന്ന കാര്യം സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയുന്നില്ല. 6:30-ക്ക് ശേഷം നടക്കുന്ന പെട്രോളിങ്ങിനിടയിലാണ് വളരെ യാദൃശ്ചികമായി ഒരു ഉദ്യോഗസ്ഥന്റെ കണ്ണിൽ ഈ വടം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് ദൃശ്യങ്ങൾ കാണുന്നത്. അതേ തുടർന്ന് നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് govinda chami ഈ ജയിലിൽ നിന്ന് ചാടിയിട്ടുണ്ട് എന്ന വിവരം പോലും ആ ജയിൽ അധികൃതർ അറിയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിലേക്ക് വന്നാൽ മൂന്ന് തരത്തിലുള്ള അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതിലൊന്ന് ജയിൽ ചാടിയതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ്. അത് പോലീസാണ് നടത്തുന്നത്. അത് കണ്ണൂർ ടൗൺ SHOയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അന്വേഷണം നടത്തുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ജയിൽ ചാടിയതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത FIR മേലുള്ള അന്വേഷണമാണ്. അതൊരു വഴിക്ക് നടക്കുന്നുണ്ട്. മറ്റൊന്ന് ആഭ്യന്തരമായി ജയിലിനുള്ളിൽ ജയിൽ വകുപ്പ് നടത്തുന്ന ആഭ്യന്തര അന്വേഷണമാണ്. അതിൻ്റെ പ്രാഥമികമായ അന്വേഷണ റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം ജയിൽ DIG കൈമാറിയിരിക്കുന്നത്. മറ്റൊന്ന്, ഇന്നലെ ചേർന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ജയിൽ വകുപ്പുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ഇതേക്കുറിച്ച് അന്വേഷിക്കാനായി ഒരു മുൻ DGPയുടെ നേതൃത്വത്തിലുള്ള ജേക്കബ് പുന്നൂസിന്റെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്.
ശരി
അവരുടെ അന്വേഷണമാണ് അത്. അടുത്ത ദിവസങ്ങളിൽ അവർ കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തി നേരിട്ട് തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തും. അത്തരം അന്വേഷണങ്ങളിലേക്ക് മുന്നോട്ട് പോകും.
ശരി
ഇതുമായി ഇപ്പോൾ നിലവിൽ ഈ സംഭവത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത് 4 ഉദ്യോഗസ്ഥരാണ്. ആ 4 പേരും പാറാവ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന 4 ഉദ്യോഗസ്ഥരാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് വരും ദിവസങ്ങളിൽ സസ്പെൻഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടപടികൾ അവർക്കെതിരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ശരി
ജയിൽ DIG നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, ജയിൽ സൂപ്രണ്ട് അടക്കമുള്ള ആളുകൾക്കെതിരെ നടപടി ഉണ്ടാവണം. ആ നടപടിക്ക് ശുപാർശ ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അത്തരം കടുത്ത നടപടികളിലേക്ക് ജയിൽ വകുപ്പ്, ആഭ്യന്തര വകുപ്പ് പോയേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി സുനിൽ.